ഹായ് ഫ്രണ്ട്സ്, Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഓണം സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഇഞ്ചിക്കറിയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ തോലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി നൈസായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ എണ്ണയിലേക്ക് നമുക്ക് ഈ ഇഞ്ചി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ തീ കൂട്ടി വെച്ച് കരിഞ്ഞു പോകരുത്, കരിയുകയും ചെയ്യും, ഉള്ളെന്നാൽ വേവത്തുമില്ല. അങ്ങനെ വയ്ക്കാതെ തീ കുറച്ച് വെച്ച് തന്നെ നല്ലപോലെ മൂപ്പിച്ച് കോരിയെടുക്കുക. അപ്പോൾ ഇഞ്ചിയെല്ലാം ആദ്യം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോകാം. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഇഞ്ചിയെല്ലാം ഞാൻ വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനതിന് ഇനി കുറച്ച് ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ചുമന്നുള്ളി അതുപോലെ തന്നെ നമുക്ക് വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ അതും തീ കുറച്ച് വെച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കുക, ഒരുപാട് തീ കൂട്ടി വെക്കരുത്. അപ്പോൾ ഉള്ളിയെല്ലാം ഞാൻ ഇഞ്ചി 2 പ്രാവശ്യമായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഉള്ളി ഞാനിതാ ഒറ്റ സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. അതിലേക്ക് ഞാനൊരു 4 പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ചിലർ പച്ചമുളക് ഇടത്തില്ല, പക്ഷേ ഞാൻ പച്ചമുളകും കൂടെ വറുത്തെടുക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇപ്പോൾ മൂത്ത് വരുന്നുണ്ട്. ഒരുപാട് കരിഞ്ഞും പോകരുത്, എന്നാൽ നല്ലപോലെ റോസ്റ്റായി കിട്ടുകയും വേണം. നമ്മൾ ഈ ബിരിയാണിക്കൊക്കെ നല്ലപോലെ മൂപ്പിച്ചെടുക്കത്തില്ല, ആ പരുവത്തിൽ കിട്ടണം, കരിയാൻ പാടില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കണ്ടോ, ഇനി നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഇഞ്ചിയും ഉള്ളിയും നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. തരിതരിപ്പായിട്ട്, ഒത്തിരി പേസ്റ്റ് പോലെ ആയാൽ ഇഞ്ചിക്കറി കൊള്ളത്തില്ല. അപ്പോൾ ഒന്ന് തരിതരിപ്പായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള പുളി ഞാൻ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു ചെറിയ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഞ്ചിക്കറിയൊക്കെ ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നല്ലെണ്ണ ചെയ്യുന്നവരുണ്ട്, നല്ലെണ്ണ ചെയ്യുക. അപ്പോൾ ഞാനിത് കടുവറുത്തു, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു 3 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഞാനൊന്ന് അടുപ്പൊന്ന് ഓഫ് ചെയ്തിട്ടിട്ടാണ് ബാക്കി പണി ചെയ്യുന്നത്. ചട്ടിക്ക് ചൂടുണ്ട്. അപ്പോൾ ആ ചൂടോടുകൂടി തീ വെച്ചിട്ട് തന്നെ പൊടി ഇടുവാണെങ്കിൽ പൊടി കരിഞ്ഞു പോകും, കറിയുടെ ടേസ്റ്റ് ആകെപ്പാടെ മാറും. അതുകൊണ്ട് ഞാൻ ആ ചട്ടിയുടെ ചൂട് ഉള്ളത് കൊണ്ട് അതിലേക്ക് മുളക് പൊടി ആവശ്യത്തിന് 2.25 ടീസ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഒരല്പം മതി. മഞ്ഞൾ നമുക്ക് ഈ ഇഞ്ചിക്കറിക്ക് നല്ലൊരു കളറ് കിട്ടണം, മഞ്ഞൾപ്പൊടി ഇട്ട് വേറെ കളറായി പോകരുത്. അപ്പോൾ ഇച്ചിരി മഞ്ഞൾ ചേർത്താൽ മതി. ഇട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഉലുവാപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവ ഞാനിവിടെ ഏകദേശം ഒരു 3/4 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കായം, ആവശ്യത്തിനുള്ള കായപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ തട്ട് നമ്മൾ ചെയ്ത് ശീലിച്ചതായതുകൊണ്ട് നമുക്കൊരു അളവുണ്ട് കേട്ടോ. ഇങ്ങനെ ഇടുന്നതുകൊണ്ട് നിങ്ങളാരും ഒന്നും വിചാരിക്കേണ്ട. പക്ഷേ അറിയാത്തവർ അങ്ങനെ ഇടണ്ട, അളന്ന് തന്നെ ചേർക്കുക. അപ്പോൾ ഇപ്പോൾ ഇതാ ഈ പൊടിയെല്ലാം ചട്ടിയിലെ ചൂട് കൊണ്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പുളി നല്ലപോലെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്ത് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. തുമ്മൽ വന്നുപോയി. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് സ്റ്റൗ കത്തിച്ച് തിളപ്പിച്ചെടുക്കണം. ഇപ്പം നല്ല ചോട് കട്ടിയുള്ള പാത്രം, അതുകൊണ്ടാണ് ഞാൻ തീ ഓഫ് ചെയ്തത്. അപ്പോൾ നമ്മുടെ എന്താ പുളിയെല്ലാം കൂടെ തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് ഒരു ചെറിയ പീസ് ശർക്കര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മധുരവും എരിയും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ വേണ്ടെന്നുള്ളവർക്ക് ശർക്കര ഉപയോഗിക്കാതിരിക്കുക. ഞാനിപ്പോൾ ഇത് പൊടിച്ച് വെച്ചിട്ടുണ്ട് തരിതരിപ്പായിട്ട്. തിളച്ച് വരുമ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് കുറുകി കിട്ടണം. അപ്പോൾ ഈ ഇഞ്ചി ഒരുപാട് അരഞ്ഞു പോകരുത്. വീണ്ടും ഞാൻ പറയുക, ഒത്തിരി അങ്ങ് മഷി പോലെ പൊടിച്ചെടുക്കരുത് കേട്ടോ. പൗഡർ പോലെ ആക്കിയെടുത്താൽ ആ ഇഞ്ചിക്കറിക്ക് ഒരു ടേസ്റ്റും കാണത്തില്ല. ഇച്ചിരി ഒരു തരിതരിപ്പായിട്ട് തന്നെ ഇഞ്ചിക്കറി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതാ ഇപ്പോൾ എല്ലാം ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. നല്ല മണമാണ്, വീട് നിറച്ച് മണമാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് കുറുകട്ടെ. ആ മണവും എന്താ പറയാനാ, പുളിയും എരിയും എല്ലാം സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ആവശ്യത്തിന് കുറുകിയതിന് ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിടാം. എന്നിട്ട് നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഒരു എന്താ പറയുക ചില്ലുകുപ്പിയിൽ മാറ്റി വയ്ക്കാം. ഇപ്പോൾ അതാ നമ്മുടെ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ എന്താ പറയാനാ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും ബായ്.